ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. മലപ്പുറം കൊടക്കല്ല് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ സ്ഥലം വരുന്നത് കേട്ടോ. മലപ്പുറം കൊടക്കല്ലാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനെട്ടായിരം രൂപ. വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല ഇനം പശുക്കുട്ടിയാണ്, മൂരിക്കുട്ടിയാണ് കേട്ടോ, പശുക്കുട്ടിയല്ല. അപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ പശുവാണെങ്കിലും പക്ഷികൾ, കോഴികൾ, അതുപോലെ വാഹനങ്ങളോ വീടോ സ്ഥലമോ മറ്റു എന്താണെങ്കിലും വിൽക്കാനുള്ളവ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും മൂരിക്കുട്ടനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റ്, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. അത് നമ്മുടെ വീഡിയോയുടെ തൊട്ട് മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൂടെ ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പം പലരും വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank. പിന്നെ വീഡിയോ അപ്ലോഡ് ആക്കുന്ന ഡേറ്റ് കറക്റ്റായിട്ട് അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റ് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച ഒരു മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവരെ വിളിക്കരുത്. അത് അവർക്ക് ജോലിയൊക്കെയുള്ള സമയത്ത് ബുദ്ധിമുട്ടായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എപ്പോഴും അതിൽ ഡേറ്റ് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.